ഞാനിപ്പോൾ പോകുന്നത് പാരീസിലെ തന്നെ one of the most visited tourist പ്ലേസിലാണ്. ഇതെല്ലാം ഐഫിൽ ടവർ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളാണ്. ഇതൊരു ചർച്ചാണ്, കത്തിപ്പോയ പള്ളി എന്നാണ് പൊതുവെ പറയുന്നത്. എന്നാൽ ഈ പള്ളിയുടെ യഥാർത്ഥ പേര് നോട്രഡാം എന്നാണ്. ഇത് വേൾഡിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കാത്തലിക് ചർച്ചാണ്. ഇവിടെ 2019-ൽ ഒരു മാസീവ് ഫയർ ബ്രോക്കൗട്ട് ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ കരുതിയത് ഈ ചർച്ചിന്റെ ഷേപ്പ് എല്ലാം പോയി കാണും, ഇപ്പോൾ ഇതൊരു മ്യൂസിയം ആയിട്ടായിരിക്കും വെച്ചിരിക്കുന്നതെന്നാണ്. പക്ഷെ ഉള്ളിലേക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫയർ ആക്സിഡന്റ് നടന്നിട്ടുള്ള പള്ളിയാണെന്ന് പറയത്തേ ഇല്ല. കൂടാതെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാത്രം വെക്കാതെ ഇപ്പോഴും പ്രോപ്പർ ചർച്ചിലുള്ള എല്ലാ പ്രാർത്ഥനകളും അവിടെ നടക്കുന്നുണ്ട്. പള്ളിയുടെ അകവും പുറവും എല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറച്ചു നേരം അതെല്ലാം നോക്കി നിന്നിട്ട് ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിലേക്ക് ഇറങ്ങി. ഇവിടെ കുറേ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഇത് ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾ കരുതിയത് അത് കത്തിയാണെന്നാണ്. പക്ഷെ അത് നെക്കി നോക്കിയപ്പോഴാണ് അത് സത്യത്തിലൊരു ചീപ്പാണ്. പിന്നെ ദാ ഈ ഒരു സംഭവം ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കും. ഞാനിതിന്റെ ഒറിജിനൽ വോയിസ് കേൾപ്പിക്കാം. കണ്ടോ, നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള സൗണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങളൊരു തൊപ്പി നോക്കാനായിട്ട് കയറിയതായിരുന്നു. പക്ഷേ അത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അവിടെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് പുറത്ത് എവിടെന്നെങ്കിലും വാങ്ങാമെന്ന് കരുതി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നാളത്തെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.